ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കേസ് അട്ടിമറിക്കാൻ നീക്കം നടക്കുന്നു എന്നുള്ള സൂചനകൾ പുറത്തു വരികയാണ്. അന്വേഷണം ഉന്നതരിലേക്ക് എത്താതിരിക്കാനുള്ള ചരടുവലികളാണിപ്പോൾ സജീവമായിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയിലും മുരാരി ബാബുവിലും അവസാനിപ്പിക്കണം അന്വേഷണം എന്നുള്ള ചില നിർദ്ദേശങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു എന്നുള്ള വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്. അതേസമയം അന്വേഷണ സംഘമാകട്ടെ കൂടുതൽ കൂടുതൽ ആളുകളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലേക്ക് ഇപ്പോൾ നീങ്ങി തുടങ്ങിയിരിക്കുന്നു. ഏറ്റവും നിർണായകമായ ഒരു പ്രതികരണം ഇതിനിടെ പുറത്തു വന്നിരിക്കുന്നു. സ്വർണ്ണക്കൊള്ളക്കേസിലെ ഇടനിലക്കാരനായ കൽപേഷിന്റെ മൊഴിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കൽപേഷിനെ മാധ്യമങ്ങൾ ചെന്നൈയിലെത്തി കണ്ടിരുന്നു. കൽപേഷ് ചില നിർണായകമായ വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് നൽകുകയും ചെയ്തു. ആ വിവരങ്ങൾ മറ്റൊന്നുമായിരുന്നില്ല, സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്നും താൻ ഒരു പൊതി വാങ്ങിയെന്നും ആ പൊതി ബെല്ലാരിയിലെ ഗോവർദ്ധനന് എത്തിച്ചു നൽകിയെന്നുമാണ് കൽപേഷിന്റെ മൊഴി. ചെന്നൈയിലുള്ള ഒരു ജുവലറിയിലെ ജീവനക്കാരനാണ് രാജസ്ഥാൻ സ്വദേശിയായ 31-കാരനായിട്ടുള്ള കൽപേഷ്. എന്നാൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ തനിക്ക് അറിയില്ല എന്നും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുമായി ഒരു പരിചയവുമില്ലെന്നുമാണ് കൽപേഷ് പറയുന്നത്. എന്നാൽ ഇതുവരെ അന്വേഷണ സംഘം കൽപേഷിനെ ചോദ്യം ചെയ്തിട്ടില്ല എന്നുകൂടി കൽപേഷ് വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ കൽപേഷാണ് ഈ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് സ്വർണം വാങ്ങി ബെല്ലാരിയിലുള്ള ഗോവർദ്ധനൻ എന്ന ജുവലറിക്കാരന് നൽകിയെന്നത് ഇതിൽ നിന്ന് വ്യക്തമാണ്. പിന്നെ എന്തുകൊണ്ടാണ് അന്വേഷണ സംഘം കൽപേഷിനെ ചോദ്യം ചെയ്യാത്തത്? ഈ ചോദ്യം അവശേഷിക്കുകയാണ്. ഇവിടെയാണ് ചില ദുരൂഹതകൾ അവശേഷിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം ചെന്നൈയിലും ബാംഗ്ലൂരിലും എത്തിച്ച് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ തെളിവെടുക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു അന്വേഷണ സംഘം. ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി തിരുവനന്തപുരത്തേക്ക് എത്തിച്ചു കഴിഞ്ഞിരിക്കുന്നു. ചെന്നൈയിൽ നിന്ന് ബാംഗ്ലൂരിലെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ ഫ്ളാറ്റിൽ നിന്നും 176 ഗ്രാം സ്വർണമാണ് അന്വേഷണ സംഘം പിടിച്ചെടുത്തത്. സ്വർണ്ണാഭരണങ്ങളാണ് പിടിച്ചെടുത്തത്. ഈ ആഭരണങ്ങൾ നിർമ്മിച്ചത് ശബരിമലയിലെ ദ്വാരപാലകരുടെ സ്വർണ്ണപ്പാളിയിൽ നിന്നും വേർതിരിച്ചെടുത്ത സ്വർണം ഉപയോഗിച്ചാണോ എന്നാണ് ഇനി അന്വേഷണ സംഘത്തിന് കണ്ടെത്തേണ്ടത്. അതിനുവേണ്ടി ഈ സ്വർണത്തെ ശാസ്ത്രീയമായ പരിശോധനയ്ക്ക് അയക്കേണ്ടതുണ്ട്. തിരുവനന്തപുരത്തെത്തിയ അന്വേഷണ സംഘം നാളെ ഈ സ്വർണം കോടതിയിൽ ഹാജരാക്കാനുള്ള സാധ്യതയുണ്ട്. കോടതിയുടെ അനുമതിയോട് കൂടിയായിരിക്കും ഇക്കാര്യത്തിൽ ഒരു ശാസ്ത്രീയ പരിശോധനയ്ക്ക് ഈ സ്വർണം കൈമാറുക. ചെന്നൈയിലും ബാംഗ്ലൂരിലുമായി 3 ദിവസമാണ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ കൊണ്ട് തെളിവെടുപ്പ് നടത്തിയത്. റോഡ് മാർഗമായിരുന്നു ചെന്നൈയിലേക്കും ബാംഗ്ലൂരിലേക്കും അന്വേഷണ സംഘം എത്തിയത്. ബെല്ലാരിയിലെ ഗോവർദ്ധനന്റെ ജുവലറിയിലും ഗോവർദ്ധനന്റെ വീട്ടിലും പരിശോധന നടന്നു. ബാംഗ്ലൂരിലെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ ഫ്ളാറ്റിൽ പരിശോധന നടന്നു. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഓഫീസിൽ പരിശോധന നടന്നു. നിരവധി നിർണായകമായ രേഖകൾ ഈ പരിശോധനയിൽ അന്വേഷണ സംഘം കണ്ടെത്തിയെന്നാണ് ലഭിക്കുന്ന വിവരം. ഗോവർദ്ധനനും രമേശ് റാവുവും അനന്ത സുബ്രഹ്മണ്യവും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയും ചേർന്ന് നടത്തിയ കോടിക്കണക്കിന് രൂപയുടെ ഭൂമി ഇടപാടുകൾ, റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ, അതുപോലെ തന്നെ മറ്റ് വാഹന ഇടപാടുകൾ ഒക്കെ തന്നെ കണ്ടെത്തിയിരിക്കുന്നു. വൻതോതിലുള്ള പണം പലിശയ്ക്ക് നൽകുന്ന ഏർപ്പാട് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് ഉണ്ടായിരുന്നു എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തുന്നത്. ഇതിന്റെയൊക്കെ സോഴ്സ് എന്താണ് എന്നുള്ളത് കണ്ടെത്താനുള്ള വലിയ ഒരു പരിശ്രമം അന്വേഷണ സംഘം നടത്തുന്നുണ്ട്. 2019-ന് മുൻപ് തന്നെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയും രമേശ് റാവുവും ഗോവർദ്ധനും ഒക്കെ തമ്മിൽ കൂട്ടുകച്ചവടം ഉണ്ടായിരുന്നു എന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണക്കുകൂട്ടൽ. കേവലം 2 കിലോ സ്വർണം മാത്രമായിരിക്കില്ല, അതിലധികം സ്വർണം ശബരിമല സന്നിധാനത്ത് നിന്നും ഈ സംഘം കടത്തിക്കൊണ്ട് പോകാനുള്ള സാധ്യതയും അന്വേഷണ സംഘം തള്ളിക്കളയുന്നില്ല. 2 കിലോ സ്വർണം എന്നുള്ളത് പ്രാരംഭ പരിശോധനയിൽ കണ്ടെത്തിയതാണെന്നും കൂടുതൽ പരിശോധനയും കൂടുതൽ ചോദ്യം ചെയ്യലും പൂർത്തിയാകുമ്പോൾ മാത്രമേ ശബരിമല സന്നിധാനത്ത് നിന്ന് കൊള്ള ചെയ്യപ്പെട്ട സ്വർണത്തിന്റെ യഥാർത്ഥ അളവറിയാൻ കഴിയൂ എന്നാണ് അന്വേഷണ സംഘം നൽകുന്ന ഇപ്പോഴത്തെ വിശദീകരണം. അതേസമയം അന്വേഷണം ദേവസ്വം ബോർഡിലെ മറ്റു ഉദ്യോഗസ്ഥരിലേക്കും ദേവസ്വം ബോർഡ് അംഗങ്ങളിലേക്കും കടക്കാതിരിക്കാനുള്ള ചില നിയന്ത്രണങ്ങൾ അല്ലെങ്കിൽ ചില നീക്കങ്ങൾ സർക്കാർ തലത്തിൽ നടക്കുന്നു എന്നുള്ള സൂചനകളും പുറത്തു വരികയാണ്. സ്വർണ്ണക്കൊള്ളയിലെ ഗൂഢാലോചനയിൽ പങ്കെടുത്തത് ആരൊക്കെയാണ്, എവിടെയാണ് ഇതിന്റെ ഗൂഢാലോചന യഥാർത്ഥത്തിൽ നടന്നത്, ക്രിമിനൽ ഗൂഢാലോചനയിൽ ആരൊക്കെ പങ്കെടുത്തു, ഇതാണ് പ്രധാനമായും ഹൈക്കോടതി അന്വേഷിക്കാൻ ഉത്തരവിട്ടത്. എന്നാൽ ആ ഗൂഢാലോചനയിലേക്ക് ഇതുവരെ അന്വേഷണ സംഘം കടന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ സ്വർണം ലഭിച്ചിരിക്കുന്നു, ശബരിമല സന്നിധാനത്ത് നിന്ന് കൊള്ള ചെയ്യപ്പെട്ട സ്വർണം ലഭിച്ചിരിക്കുന്നു എന്ന് അന്വേഷണ സംഘം പറയുന്നു. ആ സ്വർണം ലഭിച്ച സാഹചര്യത്തിൽ ഈ കേസിന്റെ തുടരന്വേഷണം ഇനി എങ്ങനെ നടക്കുമെന്നുള്ളത് ആശങ്കയോടെ കാണുകയാണ് ഭക്തലക്ഷങ്ങൾ. കാരണം ഈ സ്വർണം തിരികെ ലഭിച്ചെങ്കിൽ പോലും ഈ ക്രൈം അവിടെ നിലനിൽക്കുന്നു. ഇത്രയും വിശ്വാസം, ഇത്രയും പരിപാവനമായ അല്ലെങ്കിൽ ഭക്തലക്ഷങ്ങൾ ആരാധനയോടെ കാണുന്ന ഭക്തലക്ഷങ്ങളുടെ ആരാധന കേന്ദ്രമായ ശബരിമല സന്നിധാനത്ത് നിന്നും ഇത്തരത്തിലൊരു മോഷണം നടത്തിയ ആളുകൾ, അതിനവരെ സഹായിച്ചവർ ഒക്കെ തന്നെ കൽത്തുറങ്കലിൽ അടയ്ക്കപ്പെടേണ്ടതാണ്, അവരെ അഴിക്കുള്ളിലാക്കേണ്ടതാണ്, അവരുടെ പേരും അവർ ആരാണെന്നുള്ളതും എല്ലാം മറനീക്കി പുറത്തു വരേണ്ടതാണ് എന്നാണ് ഭക്തസംഘടനകളടക്കം ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ ഹൈക്കോടതി പറഞ്ഞതുപോലെയുള്ള ക്രിമിനൽ ഗൂഢാലോചന അത് പ്രധാനമായും അന്വേഷിക്കണം. ഈ സ്വർണം കണ്ടു കിട്ടിയാലും ഇല്ലെങ്കിലും ഈ കേസിന്റെ ഉള്ളിൽ പ്രവർത്തിച്ച, ഈ കേസിന്റെ പിന്നിൽ പ്രവർത്തിച്ച ബുദ്ധി കേന്ദ്രങ്ങളെ പുറത്തു കൊണ്ടുവരണം എന്നതാണ് ഏറ്റവും പ്രധാനമായി വരുന്ന ആവശ്യം. ഇതിൽ 2019 തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ അംഗങ്ങളും അതിനുശേഷം ഇതുവരെ 2025 വരെ വന്നിട്ടുള്ള ബോർഡിലെ അംഗങ്ങളും എല്ലാം തന്നെ ഇതിൽ സംശയത്തിന്റെ നിഴലിലാണ്. 2019 ബോർഡിന്റെ അനുവാദത്തോടു കൂടിയാണ് ഈ സ്വർണ്ണപ്പാളി ദ്വാരപാലകരിൽ നിന്ന് ഇളക്കി ചെന്നൈയിലേക്ക് കൊണ്ടുപോയതെന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ അന്നത്തെ ബോർഡിന്റെ അനുമതി ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ ചെന്നൈയിലേക്ക് കൊണ്ടുപോകാൻ അനുമതി നൽകിയ ബോർഡും ഉത്തരവാദികളാണ്, ഈ കൊള്ളയ്ക്ക് കൂട്ടുനിന്നവരാണ്. ഇതിന്റെ കമ്മീഷൻ അവർ കിട്ടിയിട്ടുണ്ടോ, ഇതിന്റെ പങ്ക് അവർ പറ്റിയിട്ടുണ്ടോ, ഇത് പരിശോധിക്കപ്പെടേണ്ടതാണ്. 2025 ഹൈക്കോടതി തന്നെ കണ്ടെത്തിയിരുന്നു. 2025 തിരുവാഭരണം കമ്മീഷണർ എതിർത്തിട്ടും ഈ സ്മാർട്ട് ക്രിയേഷൻസിനും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്കും ഈ ദ്വാരപാലകരിലെ സ്വർണ്ണപ്പാളികൾ ഇളക്കി കൊടുത്തതിന് പിന്നിൽ നിലവിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തിന്റെ നിർബന്ധ ബുദ്ധിയുണ്ട്. പ്രശാന്ത് നിർബന്ധിച്ചത് കൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്കും സ്മാർട്ട് ക്രിയേഷൻസിനും തന്നെ ഈ സ്വർണ്ണപ്പാളികൾ ഇളക്കി നൽകിയത്. അപ്പോൾ ഈ 2019 കളവ് മറയ്ക്കാൻ വേണ്ടി, 2019 നടന്ന വലിയ കൊള്ള മറയ്ക്കാൻ വേണ്ടി ഇപ്പോഴത്തെ പ്രസിഡന്റ് കൂട്ടുനിന്നു. വീണ്ടും അതേ കള്ളന്മാർക്ക് ഈ സ്വർണ്ണപ്പാളി ഇളക്കി കൊടുത്ത് ഈ ക്രൈമിന് കൂട്ടുനിന്നു. ഇതും സ്വാഭാവികമായും അന്വേഷിക്കേണ്ടതാണ്. അപ്പോൾ യഥാർത്ഥ പ്രതികളിലേക്ക് ഈ അന്വേഷണം നീളുമോ എന്നുള്ള ആശങ്ക ഏവരിലുമുണ്ട്. ഈ സ്വർണ്ണക്കൊള്ള കേസ് അട്ടിമറിക്കാനുള്ള ശ്രമം നടക്കുന്നു എന്ന സംശയത്തിന് ചില കാരണങ്ങളെങ്കിലും ഇതൊക്കെയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അതേസമയം അന്വേഷണം ദേവസ്വം ബോർഡിലെ മറ്റു ഉദ്യോഗസ്ഥരിലേക്കും ദേവസ്വം ബോർഡ് അംഗങ്ങളിലേക്കും കടക്കാതിരിക്കാനുള്ള ചില നിയന്ത്രണങ്ങൾ അല്ലെങ്കിൽ ചില നീക്കങ്ങൾ സർക്കാർ തലത്തിൽ നടക്കുന്നു എന്നുള്ള സൂചനകളും പുറത്തു വരികയാണ്. സ്വർണ്ണക്കൊള്ളയിലെ ഗൂഢാലോചനയിൽ പങ്കെടുത്തത് ആരൊക്കെയാണ്, എവിടെയാണ് ഇതിന്റെ ഗൂഢാലോചന യഥാർത്ഥത്തിൽ നടന്നത്, ക്രിമിനൽ ഗൂഢാലോചനയിൽ ആരൊക്കെ പങ്കെടുത്തു, ഇതാണ് പ്രധാനമായും ഹൈക്കോടതി അന്വേഷിക്കാൻ ഉത്തരവിട്ടത്. എന്നാൽ ആ ഗൂഢാലോചനയിലേക്ക് ഇതുവരെ അന്വേഷണ സംഘം കടന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ സ്വർണം ലഭിച്ചിരിക്കുന്നു. ശബരിമല സന്നിധാനത്ത് നിന്ന് കൊള്ള ചെയ്യപ്പെട്ട സ്വർണം ലഭിച്ചിരിക്കുന്നു എന്ന് അന്വേഷണ സംഘം പറയുന്നു. ആ സ്വർണം ലഭിച്ച സാഹചര്യത്തിൽ ഈ കേസിന്റെ തുടരന്വേഷണം ഇനി എങ്ങനെ നടക്കുമെന്നുള്ളത് ആശങ്കയോടെ കാണുകയാണ് ഭക്തലക്ഷങ്ങൾ. കാരണം ഈ സ്വർണം തിരികെ ലഭിച്ചെങ്കിൽ പോലും ഈ ക്രൈം അവിടെ നിലനിൽക്കുന്നു. ഇത്രയും വിശ്വാസം, ഇത്രയും പരിപാവനമായ അല്ലെങ്കിൽ ഭക്തലക്ഷങ്ങൾ ആരാധനയോടെ കാണുന്ന ഭക്തലക്ഷങ്ങളുടെ ആരാധന കേന്ദ്രമായ ശബരിമല സന്നിധാനത്ത് നിന്നും ഇത്തരത്തിലൊരു മോഷണം നടത്തിയ ആളുകൾ, അതിനവരെ സഹായിച്ചവർ ഒക്കെ തന്നെ കൽത്തുറങ്കലിൽ അടയ്ക്കപ്പെടേണ്ടതാണ്, അവരെ അഴിക്കുള്ളിലാക്കേണ്ടതാണ്, അവരുടെ പേരും അവർ ആരാണെന്നുള്ളതും എല്ലാം മറനീക്കി പുറത്തു വരേണ്ടതാണ് എന്നാണ് ഭക്തസംഘടനകളടക്കം ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ ഹൈക്കോടതി പറഞ്ഞതുപോലെയുള്ള ക്രിമിനൽ ഗൂഢാലോചന അത് പ്രധാനമായും അന്വേഷിക്കണം. ഈ സ്വർണം കണ്ടു കിട്ടിയാലും ഇല്ലെങ്കിലും ഈ കേസിന്റെ ഉള്ളിൽ പ്രവർത്തിച്ച, ഈ കേസിന്റെ പിന്നിൽ പ്രവർത്തിച്ച ബുദ്ധി കേന്ദ്രങ്ങളെ പുറത്തു കൊണ്ടുവരണം എന്നതാണ് ഏറ്റവും പ്രധാനമായി വരുന്ന ആവശ്യം.